നമസ്കാരം. biggboss താരം അഖിൽ മാരാർക്കെതിരെ മത്സരാർത്ഥിയായിരുന്ന ശോഭ വിശ്വനാഥ് പരാതി നൽകിയത് വാർത്തയായിരുന്നു. ഫേസ്ബുക്കിലൂടെ അഖിൽ തന്നെയായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അഖിൽ തിരുവനന്തപുരം സിറ്റി കമ്മീഷണർ ഓഫീസിൽ നിന്ന് വന്ന ഫോൺ കോളിന് മറുപടി നൽകുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. akhil marar തന്നെയാണ് ഇക്കാര്യം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വിളിച്ച SI പറയുന്നുണ്ട്, child protection ടീമിന്റെ ഭാഗത്തു നിന്ന് വന്ന പരാതിയാണെന്ന്. ആരായിരിക്കും ഇതിന്റെ പിന്നിൽ എന്ന കുറിപ്പോടെയാണ് അഖിൽ ഈ ഓഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഓഡിയോ കേൾക്കാം.
ഹലോ.
ഹലോ, അഖിൽ മാരാരല്ലേ?
ആ, അതെ.
ആ, ഇത് തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ്. എൻ്റെ ഒരു ഷെമി, തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ നാർക്കോട്ടിക്സ് ഓഫീസിൽ നിന്നാണ്.
എവിടുന്നാണ്?
ഞാൻ അവിടുത്തെ SI.
ആ
എൻ്റെ പേര് ഷമീർ എന്നാണ്.
ആ.
നമുക്കിവിടെ ഒരു പരാതി വന്നായിരുന്നു നിങ്ങൾക്കെതിരെ. അപ്പൊ അതിന്റെ തന്നെ ഒരു പഴയ നിങ്ങളെ അന്ന് ബിഗ് ബോസിലുള്ള ടൈമിൽ നിങ്ങളുടെ മകളെന്തൊരു വീഡിയോ, നിങ്ങളുടെ ഇന്റർവ്യൂവിനകത്ത് അവിടെ നടന്നൊരു പ്രോഗ്രാമിനകത്ത് മകളെന്തോ നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ള രീതി പറഞ്ഞില്ല, അടിക്കുമെന്നുള്ള രീതി.
എന്ത്? ആ, നാർക്കോട്ടിക്സ് അല്ലല്ലോ കേസ് കൊടുക്കണ്ടേ?
ഇല്ല, അതിന്റെ പെറ്റീഷൻ ചൈൽഡ് അവിടെ കൊടുത്തതാണ്. അപ്പൊ നമുക്ക് അന്വേഷണമായിട്ട് ഇവിടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് നമുക്ക് ഇവിടെ അതിന്റെ എന്തോ അന്വേഷിക്കാനായിട്ട് തന്നെയാണ്.
ആ ആ, എവിടെ വന്നതാ?
ഇത് അവര് പരാതി നൽകിയത് child Kerala state commission of protection of child റൈറ്റിലാണ് പരാതി നൽകിയ.
ആ
അവര് അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തതാണ്. അതിന്റെ ഈ തിരുവനന്തപുരത്ത്.
ആ, അത് ശരി. അപ്പൊ എന്റെ ഭാര്യയും മക്കളുടെ കാര്യം നോക്കുന്നത് ഇവളുമാരാണോ?
അതറിയ ഞാനിപ്പൊ എവിടാ താമസം?
ഏ
അപ്പൊ അതിന്റെ ഒരു ഇപ്പൊ ഹലോ, ഇപ്പൊ.
ഏ?
അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അഖിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെയായിരുന്നു: ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിന്റെ നോട്ടീസാണ്. പരാതിക്കാരി ശോഭ വിശ്വനാഥ്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റമെന്തെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ CrPC section 183 പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. എനിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞു. നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരുടെ കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അത് ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യരാമന്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകും കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ധന്യരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായതായി എനിക്കറിയില്ല. എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ടെന്നാണ് പറഞ്ഞത്. 3 പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റു മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിയെന്ന് വെച്ചു. ഒരമ്മ തൻ്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർക്ക് അവകാശപ്പെട്ടതെന്ന് ഞാൻ തട്ടിയെടുത്ത് എന്ന പകയാണ് കൊണ്ട് നടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിയാതിരിക്കാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഇവരെ പോലുള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെ അർഹതയുള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷേ സ്ത്രീ എന്ന് പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. biggboss season 5-ൽ വോട്ടിംഗിൽ വലിയ ഭൂരിപക്ഷം നേടിയാണ് അഖിൽ വിജയകിരീടം ചൂടിയത്. റെനീഷ രണ്ടാം സ്ഥാനവും ജുനൈസ് മൂന്നാം സ്ഥാനവും നേടി. നാലാം സ്ഥാനക്കാരിയായ ശോഭയും പുറത്തിറങ്ങി. ഒരിക്കലും അവസാനിക്കാതെ തുടർന്നിരുന്ന വഴക്കായിരുന്നു അഖിൽ മാരാരും ശോഭയും തമ്മിലുണ്ടായിരുന്നത്. ഓരോ ടാസ്കിനു ശേഷവും പരസ്പരം പോരടിക്കുന്ന അഖിലിനെയും ശോഭയുമാണ് പ്രേക്ഷകർ കണ്ടിരുന്നത്. തുടക്കത്തിൽ പ്രേക്ഷകർ ഇവരുടെ വഴക്ക് വളരെയധികം ആസ്വദിക്കുകയും ചെയ്തിരുന്നു.